പിള്ളേർ ഛർദ്ദിച്ചു, അത് മഞ്ഞ വെള്ളം ഛർദ്ദിച്ചു, ആഹാരം കഴിക്കാതെ.
ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ടാണ് ഞങ്ങൾ പട്ടിണിയിലായി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് പോലും പൈസ ഇല്ലാതെ ഇങ്ങനെ ആയത്.
പക്ഷേ കുട്ടികൾ ആഹാരം കഴിച്ചിട്ട് രണ്ട് മൂന്നാല് ദിവസമായെന്ന് പറഞ്ഞു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരത്താണ്. ഇരവിപുരത്ത് ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഇരവിപുരത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാന്റാ മറിയയുടെ. അപ്പോൾ ഈ രണ്ട് പിള്ളേരും രാവിലെ തൊട്ട് ബോച്ചെ വരുന്നത് വരെ അവിടെ ഉണ്ടായിരുന്നു. ആ ബോച്ചെ വന്നതിന് പോയതിന് ശേഷമാണ് ഇവർ എൻ്റെ അടുത്ത് വന്ന് ഈ രണ്ട് പിള്ളേരും എന്നോട് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച്. ഞാൻ ചോദിച്ചു എന്ത് മോനെ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞ ചേട്ടൻ എൻ്റെ കൂടെ ഒന്ന് വരുമോ വെച്ചു. നമ്മുടെ ആ സാന്റാ മറിയയുടെ വീടിൻ്റെ ഏകദേശം കുറച്ച് ഇപ്പുറത്തോട്ടാണ്, ഏതാണ്ട് ബാക്കിൽ കടലാണ്. എനിക്ക് ഏറ്റവും വിഷമം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം ഈ ഇവർ ഈ കുട്ടികൾ പട്ടിണി കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഇവർ പിന്നെ ഭയങ്കര ഛർദിലായി ഛർദിലായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ഇവൻ പറയുന്നത് ആഹാരം കഴിച്ചിട്ട് നാലഞ്ച് ദിവസമായിരുന്നു. ഈ രണ്ട് മക്കളെയും ആ ഒരു വീട്ടുകാരെയും ഈ ഇരവിപുരം ജനങ്ങൾ മൊത്തം ഇവരെ കൂടെ സപ്പോർട്ടാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാനിവിടെ വന്ന് തിരക്കിയപ്പോൾ തന്നെ ഇവിടെയുള്ള ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം പറഞ്ഞ മോനെ ഈ ചെയ്യുന്നൊരു കാര്യം മോനെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം അത്രയ്ക്കും സത്യസന്ധമായ ഒരു കാര്യമാണ്. അവരുടെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പം വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഇവിടുന്ന് ഇറങ്ങണം. ആ ചേട്ടൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരേ കിടപ്പാണ്, ഈ വെയിറ്റ് ഇട്ടിരിക്കുകയാണ്.
നമ്മൾ പാറ ചുമക്കുന്നതിനിടയിൽ സംഭവിച്ച ഇപ്പം നാലഞ്ച് പേര് പൊക്കിയ പാറ, അത് നല്ല വെയിറ്റുള്ള പാറയായിരുന്നു. അപ്പോൾ തലയെടുത്തപ്പോൾ നമ്മൾ ഈ പണി തുടങ്ങിയപ്പോഴും മഴയുണ്ടായിരുന്നു. അപ്പം അപ്പോൾ നമ്മൾ പോകാൻ പറ്റാത്ത ചെളി കാരണം നമ്മൾ ഷീറ്റ് ഇട്ടിരുന്നു അവിടെ. അപ്പോൾ ഈ പാറ ഞാൻ തലയിൽ ചുമന്നുകൊണ്ട് നടന്നപ്പം കാല് ഫ്രണ്ടിലോട്ട് സ്ലിപ്പായി, ഫ്രണ്ടിലോട്ടാണ്. അപ്പോൾ പാറ ബാക്കിലോട്ട് മറിഞ്ഞു, പെഡലി ബാക്കിലോട്ടായി. അങ്ങനെ പാറ താപ്പോട്ട് പോയി. അതിന് ശേഷം പെഡലിക്ക് കംപ്ലൈൻ്റായി. പെഡലി ഈ കൈയും ഭയങ്കര വേദനയായി. അങ്ങനെ നമ്മൾ കൊണ്ട് കാണിച്ച് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷെ അവർ സ്കാൻ ചെയ്യുന്ന ആദ്യം നോക്കില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്ന് ശകലം വേദന മാറി. പിന്നെ നമ്മൾ ജോലിക്ക് പോയാലേ വീട് മുമ്പോട്ട് പോകത്തുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ജോലിക്ക് പോയി. പിന്നെ വീട് പൊളിക്കാനൊക്കെ പോയി. ഇങ്ങനെ ജാക്ക് ഹാമറൊക്കെ വെച്ച് അടി അടിച്ചടിച്ച് വന്നപ്പം ഈ എല്ല് ബാക്കിലോട്ട് തെള്ളിപ്പോയി. നമ്മൾ ഫസ്റ്റിലെ പാറ വീണപ്പം തന്നെ എല്ല് തെള്ളി. പക്ഷെ ഇവരന്ന് സ്കാൻ ചെയ്തോ എക്സ്റേ എടുത്തോ നോക്കിയില്ലായിരുന്നു. ഈ രണ്ടാമത് ഈ ചെന്നപ്പോഴാണ് ഇവർ സ്കാൻ ചെയ്തൊക്കെ നോക്കിയപ്പം ഈ എല്ല് ഇതിൻ്റെ പൊസിഷൻ മാറിപ്പോയി. നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന നട്ടെല്ലിലോട്ട് പോകുന്ന കഴുത്തിലെല്ലാണ് നാലെല്ലും മാറിയത്. ആ മാറിയപ്പോൾ ആ ഞരമ്പിനൊക്കെ കംപ്ലൈൻ്റ് ആയി. ഇനി നമ്മൾ ശരീരത്തോട്ട് ബാക്കിലോട്ട് കാല് വരെയുള്ള ഞരമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാന്ന് പറയുന്നത്. അപ്പോൾ ആ ഞരമ്പൊക്കെ ബെൻഡായിപ്പോയി. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിൽ കൂടെ ഇനി ഇങ്ങനെ നടക്കാം. ഇനി ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ലൈനെ വീണ് പോകും. അവർ പറയുന്നത് ഡേഞ്ചർ ഓപ്പറേഷനാണ്, ഇത് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ ഉടനെ തളർന്നു പോകും. ഓപ്പറേഷൻ കൂടാതെ ഫിസിയോതെറാപ്പിയും ചെയ്ത് ഇങ്ങനെ വെയിറ്റൊക്കെ ഇട്ട് കുറച്ച് കാലം ഇങ്ങനെ നടക്കാം. അതിന് ശേഷം ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ എല്ലാ നമ്മുടെ കാലും തല മുതൽ കാലിലോട്ടൊക്കെ എല്ലാം ബാധിക്കുമെന്നാണ് പറയുന്നത്. തളരാനുള്ള സാധ്യത ഉണ്ട്, തളർന്നു പോകും എന്നാണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം. ഞാൻ ജോലി ചെയ്താണ് എൻ്റെ കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. പിള്ളേരെ പട്ടിണി കിടത്താതെ ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ടാണ് ഞങ്ങൾ പട്ടിണിയിലായി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് പോലും പൈസ ഇല്ലാതെ ഇങ്ങനെ ആയത്.
നിങ്ങൾ അപ്പുറത്തൊരു വീഡിയോ ചെയ്തെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
ഈ നാലഞ്ച് ദിവസം ആഹാരം കഴിക്കാതെ നടന്നപ്പോൾ ഈ അയൽവാസികളൊക്കെ നിങ്ങൾ ഞാനിവിടെ വന്ന് തിരക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവരും ഇവിടുത്തെ ജനങ്ങൾ മൊത്തം നിങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ നിങ്ങൾ ഒരു വാക്ക് പോലും ആരും പറയാൻ തന്നെ ഈ നാലഞ്ച് ദിവസം ഈ കുട്ടികളൊക്കെ പട്ടിണി കിടന്ന സമയത്ത് നിങ്ങൾ
അപ്പോൾ ഈ ചേട്ടനിങ്ങനെ വയ്യാതെ കിടന്നപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതേവരെ ഇങ്ങനെ ഞങ്ങൾക്ക് വന്നിട്ടില്ല. പിന്നെ അടുത്തുള്ള ചേച്ചിമാരൊക്കെയാണ് ആഹാരം തരികയും ഇതറിഞ്ഞ് വന്ന് ആഹാരമൊക്കെ കൊടുത്തെന്ന് സാധനങ്ങളൊക്കെ മേടിച്ചെന്ന് ഇവിടുന്ന് ഒരുപാട് പേര് സഹായിച്ച്. പിന്നെ ഇവിടെ എല്ലാവരും അന്നന്ന് ജോലി ചെയ്ത് കഴിയുന്നവരാ, എല്ലാവരും പാവപ്പെട്ടവരാ. നമുക്ക് എപ്പോഴും ചെന്ന് അവരുടെ മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ലല്ലോ. എന്നാലും അവരെല്ലാവരും പരമാവധി ഞങ്ങളെ സഹായിക്കുക തന്നെ ചെയ്തത്. ഇനി മുമ്പോട്ട് ഞങ്ങളുടെ ജീവിതം എന്തുവാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല.
അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഒരു അച്ഛനും അമ്മയുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അവർക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും ഞാൻ ഒരിക്കലും അവരറിയാതെ അതിനകത്ത് കുറച്ച് കരഞ്ഞു പോയതാണ്. ഞാൻ അതൊന്നും കൂടുതൽ കാണിക്കുന്നില്ല അതിനകത്തൊന്നും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളത് പറയാനുള്ള ഈ രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. ഈ ചേട്ടൻ ജോലിക്ക് പോകുന്ന സമയത്ത് ആരുടെടുത്തും ഇതുവരെ കൈ നീട്ടാതെ അന്തസ്സായിട്ട് ഈ കുട്ടികളെ പഠിക്കുകയും ഇവരുടെ പുസ്തകവും ഇവിടെ പഠിത്തത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒരു ദിവസം പോലും ഒരു പട്ടിണി കിടക്കേണ്ട ഒരു ഗതികേട് വന്നില്ല. നല്ല രീതിയിൽ സന്തോഷമായിട്ട് കഴിഞ്ഞൊരു കുടുംബമാണ്. നമുക്ക് ആർക്കും ഇത് കണക്ക് നാളെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതൊക്കെ സംഭവിക്കാം. അത് ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്. കാരണം സന്തോഷമായിട്ട് ജോലിക്കൊക്കെ പോയി കിട്ടുന്ന പൈസയ്ക്ക് ഈ ചേട്ടൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ കള്ള് കുടിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, അങ്ങനെയുള്ള ഒരു ദുശീലങ്ങളും ഇല്ല. ഇവിടെ നാട്ടുകാർ നമ്മൾ തിരക്കിയപ്പോൾ എല്ലാവരും പറയുന്നതാണ്, ഇവർ പറഞ്ഞതല്ല, ഇവിടെ നാട്ടുകാർ പറയുന്നതാണ്. അന്നന്ന് കിട്ടുന്ന പൈസ ഈ കുടുംബത്തിന് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ വാടകയ്ക്ക് കൊടുത്ത് ഈ കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരവസ്ഥ വളരെ വളരെ മോശമാണ്. ഇപ്പം നാല് ദിവസമൊക്കെ ഈ കുട്ടികളൊക്കെ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എന്നാൽ ഇവരത് ആർക്കും പുറത്ത് പറഞ്ഞതുമില്ല. ഇവർ ഈ ചെറുക്കനിങ്ങനെ ഛർദ്ദിച്ച് ഹോസ്പിറ്റൽ അത്രയും വയ്യാതായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ഇവിടെയുള്ള നാട്ടുകാരും അറിയുന്നത്. നമ്മുടെ പഴയൊരു വീഡിയോ ബോച്ചെടുത്ത് എത്തിച്ച കണക്ക് തന്നെ ഇതാരെങ്കിലും അടുത്തുനിന്ന് എത്തിക്കുക. ഇപ്പോൾ ഈ ചേട്ടന് ചേട്ടൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഇനിയുള്ള ഒരു നാലഞ്ച് വർഷത്തേക്ക് ഒരുമിച്ച് ഒരു ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ല കട്ടി ചേട്ടൻ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ അതൊന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഒരു റിസ്ക് എടുത്ത് ഒരു ഒരു കുനിഞ്ഞൊരു പേന പോലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കടയോ അങ്ങനെയുള്ളതൊക്കെയാണ് ഈ ചേട്ടൻ എന്നെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തെങ്കിലും ഒരു സഹായം. അതിന് ആര് ഇപ്പം എത്ര നാൾ നമ്മളിങ്ങനെ ഓരോ ഓരോ ചാനലിൽ ഓരോന്നിങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റും, ഇവർക്ക് ഇങ്ങനെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു കടയോ, അത് ഈ ചേട്ടൻ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാരണം, ഈ ഒരു താമസിക്കാനൊരു വീടും. ഇപ്പോൾ ഇത് വാടക തന്നെ ഒരുപാട് പെൻഡിങ്ങൊക്കെ ആയി കിടക്കുക.
അത് നമ്മൾ അടുത്ത് കിടന്നെങ്കിലും അറിഞ്ഞില്ലേ. നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് വല്ലപ്പോഴൊക്കെ വാങ്ങിക്കുകയും തിരിച്ച് കൊടുത്ത പറയുന്ന സമയത്ത് കൊണ്ടുതരികയൊക്കെ ചെയ്യും. കാര്യം ഇതൊരു കടപ്പുറ ഏരിയ. അപ്പൊ നമ്മൾ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് കഴിയുന്നവരാ. നമുക്ക് തോന്നിയൊന്നും സഹായിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ അടുത്തുള്ള തൊട്ടടുത്ത് ഇദ്ദേഹത്തിന്റെ വീട് പറഞ്ഞാൽ ഇത് മതിലോട് ചേർന്ന് നിൽക്കുക. കുട്ടികൾ ഛർദ്ദിലിങ്ങനെ നിലയ്ക്കാതെ വന്നപ്പോഴത്തേനാണ് പുള്ളിക്കാരി വന്ന് എത്തി നോക്കിയപ്പോഴത്തേനെ രാവിലെ മുതലേ കുട്ടികൾ ഛർദ്ദിക്കുന്നു, രാത്രിയായിട്ടും ഛർദ്ദിക്കുന്നു. അപ്പൊ ചോദിച്ചപ്പോഴാ പറഞ്ഞ അസുഖമുണ്ട്, പക്ഷേ കുട്ടികൾ ആഹാരം കഴിച്ചിട്ട് രണ്ട് മൂന്നാല് ദിവസമായെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പുള്ളിക്കാരി വേണ്ടുന്ന കാര്യങ്ങൾ ആഹാരമൊക്കെ കൊടുത്തിട്ട് ആഹാരമൊക്കെ വൊമിറ്റ് ചെയ്ത് പിള്ളേർക്ക് അത് ഉള്ളിൽ തങ്ങിയില്ല.
പെട്ടെന്ന് തന്നെ നമ്മൾ ആഹാരമൊക്കെ കൊണ്ട് കൊടുത്ത് എല്ലാം ചെയ്തു.
പിന്നെ അത് അത് അയാളെ രാത്രി അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ വേറൊരു കൂട്ടുകാരെ കൂടെ വിളിച്ചിട്ട് അയാളുടെ കയ്യിലുള്ള ചില്ലറയൊക്കെ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിള്ളേരെ അഡ്മിറ്റ് ചെയ്ത്. മൂത്തതിനെയും അയാളെ പുള്ളിക്കാരനെയൊക്കെ അന്നേരം തന്നെ മോന് പിന്നെ അൾസറായി പോയെന്ന് പറഞ്ഞു. പിള്ളേര് ഛർദ്ദിച്ചു, അത് മഞ്ഞ വെള്ളം ഛർദ്ദിച്ചു, ആഹാരം കഴിക്കാതെ മൂന്ന്.
ഈ കാലഘട്ടത്തിൽ പട്ടിണി കിടക്കുന്ന പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കും.
അത് നമുക്ക്
അത് ഞങ്ങൾക്ക് നമ്മളും
വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റിയില്ല.
നമ്മളും അറിഞ്ഞില്ല, അവരൊന്നും പറഞ്ഞതുമില്ല. അതാണ് നമ്മൾ കണ്ട് അറിഞ്ഞു ചെന്നു.
അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞില്ല. ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടിനെ നമ്മൾ എന്തെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും. പക്ഷെ നമുക്കും ഇങ്ങനെ അന്നെന്നുള്ള ജീവിതങ്ങൾ അന്നുകൊണ്ട് നമ്മൾ തിരിച്ച് പറയുന്ന സമയത്ത് നമുക്ക് കൊണ്ട് തരും. അങ്ങനെയുള്ളതേ നമുക്കറിയൂ. അപ്പൊ ഒത്തിരി നമുക്ക് ബാക്കിലാവുകൊണ്ട് ഒത്തിരി അറിയാൻ കാണാനും പറ്റത്തില്ല.
പട്ടിണി കിടന്നതും ഞങ്ങൾ അറിയത്തില്ല. ഞങ്ങൾ കടപ്പുറത്ത് കാറ്റ് കൊള്ളാതിരുന്നപ്പോഴാണ് ഈ കൊച്ചിനെ പൊക്കിയെടുത്തോണ്ട് ഓടുന്നതേ. മൂന്നാല് ദിവസമായി പട്ടിണി കിടന്ന്. അപ്പൊ എനിക്ക് സഹിച്ചില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ അറിയുന്നില്ലല്ലേ. അപ്പോഴും നമ്മൾ അന്നേരം ഉള്ളത് സഹായിച്ച്.
ഈ അസുഖം വന്ന് പുള്ളിക്കാരൻ വീണതിന് ശേഷം നമ്മുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും വായ്പ വാങ്ങിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. നല്ല കണക്ക് ജീവിച്ചൊരു ഫാമിലിയാണ് പുള്ളിക്കാരൻ. ആകെ ഒരു വരുമാനം അതേ ഉള്ളൂ. പിന്നെ ആ പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത് മൊത്തം ഇങ്ങനെ ആ ഭാര്യയ്ക്ക് ഹൈപ്പർ തൈറോയ്ഡാണ്. അപ്പൊ അതിന്റെ മെഡിസിൻ ഉണ്ട്, ഇവന് സ്ഥിരം മെഡിസിൻ ഉണ്ട്, വാടക കൊടുക്കണം.
വീടില്ല, വീടില്ല, വാടക വീടല്ല.
കൈകൊണ്ടിനി ഒന്നും എടുക്കാനോ പിടിക്കാനോ പാടില്ല.
ഒന്നും എടുക്കാം.
ഇങ്ങനെ ഒരാളിനെ കണക്ക് ഇരിക്കുക, അത്രയേ ഉള്ളൂ. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് ഇപ്പം ചെവിയുടെ കല്ല് അതൊക്കെ തെറിച്ചു പോയി. ബാക്ക് ഇവിടെ തെല്ലൊക്കെ തന്നെ തോനെ അകന്നെന്നാ പറയുന്നത്. ഇനിയിപ്പൊ ഇങ്ങനെ വെയിറ്റിട്ട് കിടക്കുമ്പം ഇത് ഒത്തു വന്നാല് ഇയാൾക്ക് എഴുന്നേറ്റിരിക്കാം, അല്ലെങ്കിൽ ഈ കിടപ്പ് തന്നെ എന്നാ പറയുന്നത്. നമുക്ക് കൂടുതലും വിഷമം എന്ന് പറഞ്ഞാൽ അവർക്ക് കിടക്കാനൊരിടമില്ല. ചെറുതെങ്കിലും ഒരു വീട് വേണം, പിള്ളേരുടെ പഠിത്തം നടക്കണം, അവർക്കൊരു അന്നന്ന് ആഹാരത്തിനുള്ളൊരു വഴിയുള്ളത്. ചെറിയ കട പോലെയൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലിരുന്നിട്ട് ഭാര്യയും കൂടെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുമ്പോട്ട് പോകാൻ പറ്റും. പോയി വന്നൊരു ജോലി ആ പുള്ളിക്കാരനെ കൊണ്ട് പറ്റില്ല. ഭാര്യയും അസുഖമുള്ള ആളാണ്.
ഇതിലും ഇവിടെയുള്ള ഇരവിപുരം ജനങ്ങൾ മൊത്തം അപ്പൊ അവരുടെ കൂടെ ഉണ്ടല്ലേ?
ഉണ്ട്,
അതെ,
നിങ്ങളെ കൊണ്ട്
എല്ലാവർക്കും
എല്ലാവരും
നിങ്ങളെ കൊണ്ടാവുന്നൊരു
സങ്കടാ.
എല്ലാവരും
സഹായങ്ങൾ.
നമ്മളെ കൊണ്ടാവുന്നത് അത്ര.
എല്ലാ നമ്മളാവുന്നതെല്ലാം ചെയ്യുന്നു, എല്ലാം.
കഴിഞ്ഞ ഞങ്ങൾ പറഞ്ഞില്ലേ, എല്ലാവരും കടപ്പുറത്ത് നിന്ന് ജോലി ചെയ്ത് കിട്ടി ജീവിക്കുന്നവരാ. നമുക്ക് അന്നന്ന് മാത്രമേ ഉള്ളത് നമ്മൾ കിട്ടും. നമുക്ക് മക്കളെ പഠിപ്പിക്കണം, അതിന്റെ മധുരം. എന്നാലും എല്ലാവരും കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ അരിയായിട്ടോ ഭക്ഷണമായിട്ടോ ഭക്ഷണം ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കും. കുട്ടികൾ അങ്ങനെയാ ഇച്ചിരി നല്ല ഭക്ഷണം കഴിക്കുന്നത്. സത്യത്തിൽ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവരുന്ന അവർ കാത്തിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾ കാത്തിരുന്നിട്ടാ അത് വാങ്ങിച്ച് കഴിക്കും. നല്ലൊരു ആഹാരം കഴിച്ചിട്ട് അവർ ഒത്തിരി നാളായി. ഒരു പപ്പ വീണ ശേഷം അവർക്കങ്ങനെ നല്ല ആഹാരങ്ങളൊന്നും ഇല്ല.